എൻ്റെ ഉമ്മ മത്തിയും ചാളയൊക്കെ കിട്ടുമ്പോൾ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ ഒരു മാങ്ങയും അതിൻ്റെ കൂടെ ഒരു മുരിങ്ങക്ക ഉറപ്പാ. അത് ഉമ്മാടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം ഞങ്ങൾ ചോദിക്കും, മാങ്ങ ഇടുന്നല്ലോ പിന്നെന്തിനാ ഉമ്മ മുരിങ്ങക്ക ഇടുന്നത്? അപ്പം ഉമ്മാടെ മറുപടി എന്താണെന്നറിയോ? മുരിങ്ങക്കാടെ ഒരു ചൊവയും രുചിയൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാ കറിക്ക് എന്നാണ് ഉമ്മ പറയുന്ന മറുപടി. സത്യമാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് ആ മുരിങ്ങക്കയുടെ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ ഒരു മത്തിക്കറിയാണ്. അപ്പോൾ വെറും നാടൻ മത്തിക്കറിയല്ല, മാങ്ങയും മുരിങ്ങക്കയൊക്കെ ഇട്ട് വെക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലൊരു മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, ഇതുപോലെ മുറിച്ചിട്ട് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു മൂവാണ്ട മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരു മാങ്ങ, ഒരു തക്കാളി, പച്ചമുളക്. അപ്പോൾ ഈ മത്തിക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നല്ല വലിയ മത്തിയാണ് കേട്ടോ.
പിന്നെ വേണ്ടത് മത്തിയാണ് കേട്ടോ. അത് വലിയ മത്തിയാണ്. ഇത് രണ്ടായിട്ട് മുറിക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഇടുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയുള്ള വലിയ മത്തിയാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ടും ഇടാം. ഞാൻ മുറിക്കുന്നില്ല, ഇങ്ങനെ ഇടുക.
ഇനി കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. പിന്നെ ഒരു മുറി തേങ്ങ, 3-4 ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം.
ശേഷം കടുകും ഉലുവയും ഇട്ടൊന്ന് പൊട്ടിക്കാം. ഇട്ട് കൊടുക്കും. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കും. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങയും മുരിങ്ങക്കയും തക്കാളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഇവിടെ ഇരുന്ന് നല്ലോണം തിളച്ചിട്ടാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇരുന്നൊന്ന് തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അപ്പൊ കറി തിളച്ച് ഇനി മീനിട്ട് കൊടുക്കാം. ഇപ്പൊ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ത് കഴിഞ്ഞാൽ പിന്നെ തവിയിട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു. 1/4 ടീസ്പൂൺ ഉലുവ പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് സെറ്റായി വരാൻ വേണ്ടി.
അപ്പോൾ അത് നമ്മുടെ കറിയെല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നല്ല നാടൻ മാങ്ങയും മുരിങ്ങക്ക ഇട്ട് വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റിലെ നാടൻ മത്തിക്കറി എല്ലാവരും കണ്ടല്ലോ. ഇഷ്ടമായാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.